அரியம் தெய்வத்தின் தெய்வத்தின் சூனுவின மாதாவாய சூனுவின மாதாவாய வின மாதாயம் வரதாயம் கிருபா பூர்ணையம் வரதா മറിയം ദൈവമാതാവിന്റെ വിമലഹൃദയത്തോടുള്ള പ്രതിഷ്ഠ ഈ പ്രാർത്ഥന ദിവസവും ചൊല്ലുന്ന പക്ഷം അപകടങ്ങളിൽ നിന്നും മരിയ സംരക്ഷണം ലഭിക്കുന്നതാണ് ഏറ്റവും നിർമലവും നിത്യകന്യകയുമായ പരിശുദ്ധമറിയമ്മേ ഫാത്തിമ നാഥെ പരിശുദ്ധ ജപമാല റാണി ഏറ്റവും വലിയ ശരണത്തോടെ അങ്ങയിൽ അഭയം പ്രാപിക്കുന്നു നിത്യമരണത്തിന്റെ കയത്തിൽ നിന്നും തന്റെ തിരുസുധനാൽ മനുഷ്യകുലത്തെ മോചിപ്പിക്കുവാൻ തിന്മയെ നന്മ കൊണ്ട് ജയിക്കുവാനായി പിതാവായ ദൈവത്താൽ സൃഷ്ടികൾക്ക് മുൻപേ രൂപപ്പെട്ടവളും സമയത്തിന്റെ പൂർണതയിൽ അമലോത്ഭവയായി തീർന്ന് ദൈവമാതാവായി അനുഗ്രഹിക്കപ്പെട്ട പരിശുദ്ധ മാതാവ് ജ്ഞാനത്തിന്റെ പാത്രമേ ഇതാ ഇന്ന് ഞാൻ അങ്ങേ തൃപാതത്തിങ്കൽ മുട്ടുമടക്കുന്നു എനിക്ക് നിത്യജീവൻ നൽകുവാൻ സ്വയം ബലിവസ്തുവായി തീർന്ന അങ്ങേ തിരുസുതന്റെ തിരുശരീരവും തിരു രക്തവും സ്വീകരിക്കുക വഴി ഞാനും അങ്ങേ മകനായിത്തീരുന്നു എന്ന സത്യം ഞാൻ വിശ്വസിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുന്നു ഈ സത്യത്തെ ഞെരുക്കുകയും തള്ളിപ്പറയുകയും നിഷേധിക്കുകയും ചെയ്യുന്നവർക്ക് വേണ്ടി ഞാൻ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു പിതാവായ ദൈവം പോലും ഏറ്റവുമധികം സന്തോഷിക്കുകയും ആനന്ദം കണ്ടെത്തുകയും തൻ്റെ തിരുസതന് ഏറ്റവും സുരക്ഷിതമാക്കി തീർക്കുകയും ചെയ്ത പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയമേ ഇതാ ഇന്ന് ഇപ്പോൾ ഈ പ്രഭാതത്തിൽ ഞാൻ എന്നെയും എൻ്റെ കുടുംബത്തെയും തിരുസഭയെയും മാനവകുലത്തെയും അമ്മയുടെ വിമല ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുന്നു അങ്ങേ ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ ദുഷ്ടന്റെ കുടില തന്ത്രങ്ങളിൽ നിന്നും അവൻ ഒരുക്കിയിരിക്കുന്ന കെണികളിൽ നിന്നും അപ്രതീക്ഷിതമായ ആക്രമണങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ ദൈവകോപത്തിന്റെ ഫലമായി ഉയരുന്ന പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും യുദ്ധങ്ങളിൽ നിന്നും ഭൗതിക തകർച്ചകളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ എല്ലാ ഉദരഫലങ്ങളുടെയും സംരക്ഷകയായി അമ്മേ മാതാവ് അങ്ങേ ഞങ്ങൾ ഏറ്റുപറയുന്നു സ്വർഗത്തിന്റെ രാജ്ഞിയെ എല്ലാ നാരകീയ ശക്തികളുടെയും മേൽ ഞങ്ങൾക്ക് അധികാരം സിദ്ധിച്ചു തരണമേ എന്നും എപ്പോഴും അങ്ങേ തിരുസന് പ്രിയമുള്ളവരായി ജീവിച്ച് നിത്യാനന്ദത്തിന് അർഹരായി തീരുവാൻ സ്ത്രീകളിൽ ഏറ്റവും അനുഗ്രഹീത സ്വർഗത്തിന്റെ വാതിലെ പരിശുദ്ധദേവ മാതാവെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ ആമീൻ കാഷയം മറിയം ியம் கபா பூர்ணையய மரிய கிருபா பூர்ணையய மரியம் പ്രിയപുത്രിയായ പിതാവാം ദൈവത്തിൻ പ്രിയപുത്രിയായ ത്രിയോ ഘരാണിയായ മറിയം സ്വർലോ ഘരാണിയായ മറിയം പന്ത്രണ്ട് നക്ഷത്ര കീരീകമുള്ള മറിയം ക്ഷത്ര കിരീടമുള്ള മറിയം സൂര്യനെ ഉടയാടയാക്കിയ മറിയം ചന്ദ്രനെ പാദപീഠമാക്കിയ മറിയം സൂര്യനെ ഉടയാടയാക്കിയ മറിയം ചന്ദ്രനെ പാദപീഠമാക്കിയ മറിയം ഓ മാ മറിയം കൃപാ പൂർണയായ മറിയം ஓமா மரியம் கிருபா பூர்ணயாய மரியம் ീം ഗർഭവതി മറിയം സ്വർഗത്തിൽ കുഞ്ഞിനെ ഉദരത്തിലെ തീയറിയ സ്വർഗത്തിൽ കുഞ്ഞിനെ ഉദരത്തിലെ മറിയം പരിശുദ്ധാത്മാവിൻ പ്രിയമുള്ള மறியம் ஆத்மாவில் சகலர்க்கும் அம்மையாய மறியம் பரிசுத்தாத்மாவின் சகலர்க்கும் அம்மையாய மறியம் ஓ மாமரியம் பிரபா பூர்ணையாய மறியம் ஓ மாமரியம் பிரபா பூர்ணையாய மறியம் பூர்ணையாயம் கிருபா பூர்ணையாய மறியம் நுர்மல தங்காயம் நிருமல தங்காயம் பசிரய மறியம்

രിഷ sneha nice. Shooting star, she t h